സി പി എം നേതാവായിരുന്ന മുന്നയ്യം ഹസൻ കുഞ്ഞ് അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. പതാക ഉയർത്തൽ, അനുസ്മരണ പ്രഭാഷണം എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
സി പി എം നേതാവായിരുന്ന മുന്നയം ഹസൻ കുഞ്ഞ് അനുസ്മരണം നടത്തി. ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ നടത്തിയ അനുസ്മരണത്തിൽ സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ പതാക ഉയർത്തി.
പ്രിയപ്പെട്ട സഖാവേ, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
പ്രിയപ്പെട്ട സഖാവേ, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
ഹസൻ സഖാവ് മരിക്കുന്നില്ല.
മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
C P I M Zindabad!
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 തുടർന്ന് അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു.
പള്ളികുളങ്ങരയിൽ നിന്ന് പല സ്ഥലങ്ങളിൽ താമസമാക്കിയ സഖാവ് ഏറ്റവും അവസാനമാണ് ഇപ്പോൾ താമസിക്കുന്ന മേഖലയിൽ എത്തിച്ചത്. ആ സഖാവ് നടത്തിയ പ്രവർത്തനങ്ങൾ പാർട്ടിക്കെന്നും കരുത്ത് പകരുന്നത് തന്നെയാണ്. സഖാവിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ, എസ് സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്നയ്യത്ത് ഹസൻ സാഹിബിനെ സംബന്ധിച്ച് പള്ളിമുക്കിലെ കടയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഉറക്ക വർത്തമാനം പറയും. നാട്ടിൻപുറത്ത് വീട്ടിന്റെ ആഹാരത്തിനും മക്കളെ വളർത്തുന്നതിന്റെ സമ്പത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി യാത്ര ചെയ്ത് സാധനങ്ങൾ വിൽക്കാൻ പോകുന്ന വീടുകളിൽ അവിടുത്തെ അമ്മമാരോട് രാഷ്ട്രീയം പറയും. നാട്ടിൻപുറത്തെ കുഞ്ഞുങ്ങളെ കണ്ടാൽ അവരോട് രാഷ്ട്രീയം പറയും. എല്ലായിടങ്ങളും എല്ലാം ഒരു എല്ലാം പാർട്ടിയായി മാറിയ ഒരു മനുഷ്യനായിരുന്നു ഹസൻ സാഹിബ്.
News bureau, Ochira.